ഞാൻ അതിനെ നോക്കി എന്റെ മൂപ്പരോട് പറയും, എനിക്കത് വേണം, എങ്ങനെ പൊട്ടിക്കാനാണെന്ന് അങ്ങേരും. അങ്ങനെ ഒടുക്കം ആ ദിവസം ഞങ്ങൾ രണ്ടുപേരും അത് കൈക്കലാക്കാൻ തീരുമാനിച്ചു. റിസ്ക് ആണെന്നറിയാം. എന്റെ റംബൂട്ടാൻ കൊതിക്കാൻ മുന്നിൽ അങ്ങേര് മുട്ടുമടക്കി. ഞങ്ങൾ അതിനെ പൊട്ടിക്കാൻ തന്നെ തുനിഞ്ഞൊരുങ്ങി. ഒരു കമ്പെടുത്ത് അടിച്ച് വീഴ്ത്തിയാലോ എന്നായി. പക്ഷേ അതെങ്ങാനും താഴെ വീണാൽ നമുക്ക് കിട്ടില്ലല്ലോ, അപ്പുറത്തെ വീട്ടിലാകില്ലേ. ആരും അറിയാതെ പൊട്ടിക്കുകയാണ്. പിന്നെ അങ്ങേരുടെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഐഡിയ, ഷീറ്റിലൂടെ നടന്ന് കമ്പിൽ പിടിച്ച് താഴോട്ട് താഴ്ത്തിയെടുക്കാം. അതൊക്കെ വേണോ എന്ന മട്ടിൽ ഞാൻ തലകുലുക്കി. പൂച്ചകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഷീറ്റിലൂടെ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് എടുത്തു വെച്ചു. കമ്പിൽ പിടിച്ചു. അപ്പോഴേക്കും ഉള്ളിൽ പേടി തോന്നി. വേണ്ട, നമുക്ക് പോവാമെന്നായി. പിന്നീട് അങ്ങോട്ട് എന്റെ പ്രോത്സാഹനമായിരുന്നു, ഒരു ലാസ്റ്റ് ട്രൈ കൂടി ചെയ്താലോ എന്ന്. രണ്ടും കൽപ്പിച്ച് ഷീറ്റിലൂടെ നടന്ന് കമ്പ് വളച്ച് റംബൂട്ടാൻ പറിച്ചെടുത്തു. പിന്നെ ഞങ്ങൾ തിരിഞ്ഞതും ദേ റൂമിന്റെ ഓണർ പുറകിൽ നിൽക്കുന്നു. ഞങ്ങൾ ആകെ പേടിച്ചിരുന്നു കേട്ടോ. ഈ ഷീറ്റിൽ ചവിട്ടുന്ന സൗണ്ട് കേട്ടിട്ടാകൂ എന്നോർത്തു. പക്ഷെ ഓണർ വേറെ സ്ഥലത്തേക്കായിരുന്നു. ഞങ്ങൾ വല്ലാതെ പേടിച്ചിരുന്നു. പിന്നെ ആർത്തിയോടെ രണ്ടും അത് പങ്കിട്ടു. നല്ല സ്വാദായിരുന്നു അതിന്.